നമസ്കാരം. കോൺഗ്രസുകാർ അങ്ങനെയാണ്. സ്വന്തം നേതാക്കളെ ആക്രമിക്കാൻ ഒരവസരം കിട്ടിയാൽ എതിർ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതൽ ഒരുപടി കടന്ന് ആക്രമിക്കാൻ ശ്രമിക്കും എന്നത് പലപ്പോഴും കോൺഗ്രസിന്റെ ചരിത്രമാണ്. അങ്ങനെ ആ ഒരു തിയറിക്ക് ഇപ്പോൾ ഇരയായിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan ആണ് എന്ന് മാത്രം. പ്രതിപക്ഷ നേതാവ് ഇത്രമേൽ ആക്രമണമേൽക്കാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന ചോദ്യം ഒരിക്കൽ കൂടി ഉയരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയപ്പോൾ കോൺഗ്രസ് ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങിയ ഘട്ടത്തിൽ കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളും കൂടിച്ചേർന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടതും പിന്നീട് കോൺഗ്രസിൽ നിന്നും താൽക്കാലികമായി പുറത്താക്കിയതും. ഇത് VD സതീശനോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവോ ഒറ്റക്കെടുത്ത ഒരു തീരുമാനമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിന്റെ പാപഭാരം ഏൽക്കേണ്ടി വരുന്നത് VD സതീശനാണ് എന്നത് ഏറെ ദയനീയമായി നമ്മുടെ മുന്നിൽ ഇങ്ങനെ തുറന്നു കാണിക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത് 25 ഫേക്ക് അക്കൗണ്ടുകളാണ് സതീശനെ ആക്രമിക്കാൻ വേണ്ടി മാത്രമായി സോഷ്യൽ മീഡിയയിൽ നിരന്തരം നിലനിൽക്കുന്നത് എന്ന് കണ്ടെത്തുകയുണ്ടായി. VD സതീശനെതിരെ സോഷ്യൽ മീഡിയയിൽ അത്രമേൽ ആക്രമണമാണ് നടക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇതുകൊണ്ടൊക്കെ സംഭവിക്കുന്നത് പടുക്കുഴിയിൽ വീണിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മേലേക്ക് രാഹുൽ അനുകൂലികൾ എന്ന് പറയുന്ന ഫാൻസുകാർ മണ്ണ് വാരിയിടുകയാണ് എന്ന് അവർ തിരിച്ചറിയുന്നില്ല. രാഹുലിന് ഇനി ഒരിക്കലും കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ കഴിയാത്ത വിധം പ്രതിബന്ധങ്ങൾ തീർക്കുകയാണ് ഈ അനുയായി വൃന്ദമായി അഭിനയിക്കപ്പെടുന്നവർ എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണവുമായി സോഷ്യൽ മീഡിയയിൽ കടന്നു വരുന്നവരുടെ വാക്കുകളും അവരുടെ ഭാഷകളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലരും ഉപയോഗിക്കുന്ന ഭാഷകൾ അറയ്ക്കുന്ന ഭാഷകളാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇവരാണോ കോൺഗ്രസിനെ രക്ഷിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരും ഈ ഘട്ടത്തിലെങ്കിലും. ഇവിടെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് മാതൃകയാകാത്തത് എന്ന് ഒരിക്കൽ കൂടി മുഖത്ത് നോക്കി ചോദിക്കാൻ ഈ അവസരം ഓരോ കോൺഗ്രസുകാരനും വിനിയോഗിക്കേണ്ടതാണ്. പലപ്പോഴും കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നവർ ഉയർത്തി കാണിക്കുന്നത് CPM-നെയാണ്. CPM-ന്റെ പല നേതാക്കളും ഇതുപോലെ ആരോപണത്തിൽപ്പെട്ടപ്പോഴും CPM എന്ന പാർട്ടി സംരക്ഷിച്ചു എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ശരിയാണ്, ആ പാർട്ടിക്ക് അവിടെ ഒരു കേഡർ സംവിധാനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് ആരോപണം ഉയർന്നപ്പോൾ ആരും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതോടുകൂടി രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന് ഒരു നേതാവും പറഞ്ഞില്ല. പകരം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്നും മോചിതമാകുന്നതിന് വേണ്ടി തൽക്കാലത്തേക്ക് ഒരു നടപടി സ്വീകരിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചത് എന്ന് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടും അത് സ്പീക്കറെ അറിയിക്കാൻ കോൺഗ്രസ് തയ്യാറാകാതിരുന്നത്. പുതിയ സാഹചര്യത്തിലാണ് ഇന്നലെ ഇക്കാര്യം സ്പീക്കർക്ക് കോൺഗ്രസ് എഴുതി കൊടുത്തത് എന്ന് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. കാരണം അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പടുക്കുഴിയിൽ വീണിരിക്കുന്ന രാഹുലിന്റെ മേലേക്ക് ഫാൻസുകാർ എന്ന് പറയുന്ന രാഹുലിന്റെ അനുയായികൾ മണ്ണ് വാരിയിട്ടുകൊണ്ട് രാഹുലിനെ ഒരിക്കലും ഈ കുഴിയിൽ നിന്നും എഴുന്നേറ്റ് വരാൻ കഴിയാത്ത വിധം ബന്ധനസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് അവർ തിരിച്ചറിയുന്നില്ല. പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്ര കടുത്ത ആരോപണങ്ങളുമായി ആക്രമണം നടക്കുമ്പോ പല കോൺഗ്രസ് നേതാക്കളും മൗനത്തിലാണ് എന്ന് പറയാതെ വയ്യ. കാരണം പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കല്ല തീരുമാനമെടുത്തത്, ഞങ്ങൾ ചേർന്നിട്ടാണ് എന്ന് പറയണ്ട. ഈ തീരുമാനത്തോടൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കാൻ ഒരുമിച്ചിരുന്ന നേതാക്കളെങ്കിലും മാന്യത കാണിക്കേണ്ടതായിരുന്നു എന്നുകൂടി ചേർത്ത് പറയാൻ നമുക്ക് കഴിയണം. എന്തുകൊണ്ടാണ് ഈ നേതാക്കളുടെ മൗനം എന്നുകൂടി ഇപ്പോൾ ചോദ്യം ഉയരുകയാണ്. എല്ലാവരും ചേർന്ന് എടുത്ത ഒരു തീരുമാനത്തിൽ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു നേതാവിനെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് മറ്റുള്ളവർ കാഴ്ചക്കാരായി മാറി നിൽക്കുന്ന സാഹചര്യം ഒരിക്കലും അനുവദിക്കാൻ കഴിയുന്നതല്ല. കാരണം ഇത് മര്യാദകേടും സാമാന്യ മര്യാദയ്ക്ക് നിരക്കാത്തതുമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്രമേൽ നീചമായ ആക്രമണമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറെ കാലങ്ങളായി കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ മുന്നണിയെയും കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്ത ത്യാഗങ്ങളെ കുറിച്ചിട്ട് കേരള രാഷ്ട്രീയത്തിലെ സാധാരണക്കാർക്ക് പോലും അറിവുള്ള കാര്യമാണ്. അടുത്ത കാലത്തായി നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ തൃക്കാക്കരയിലും പാലക്കാടും അതുപോലെ നിലമ്പൂരിലും ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായി എന്നത് ഒരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നത് വി ഡി സതീശനാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പി സരിൻ കോൺഗ്രസ് വിട്ടു പോകുമ്പോ ഏറ്റവും കൂടുതൽ ഇതിന് കുറ്റപ്പെടുത്തിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിരുവിട്ട് സഹായിക്കുന്നു എന്നതാണ് അന്ന് വി ഡി സതീശൻ കേട്ട ഏറ്റവും വലിയ കുറ്റപ്പെടുത്തൽ എന്ന് നമുക്ക് ഓർത്തെടുക്കാനാകും. അങ്ങനെയുള്ള ഒരു നേതാവിനെ ഷാഫി പറമ്പിൽ അടക്കം ചേർത്ത് പറയാം, സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രതീക്ഷ നിറഞ്ഞ യുവ നേതാക്കളിൽ ഒരാളാണ് ഷാഫി പറമ്പിൽ എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. പക്ഷേ ആ ഷാഫി പറമ്പിൽ പോലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗോഡ് ഫാദറായി അറിയപ്പെടുന്ന ഷാഫി പറമ്പിൽ പോലും മൗനം പാലിക്കുന്നു എന്നത് ഏറെ ഗുരുതരമായി രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കാരണം ഈ മൗനം അതീവ അപകടകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്നും കരയ്ക്കു കയറാൻ എല്ലാവരും ചേർന്ന് ഒരു തീരുമാനമെടുക്കുകയും അവസാനം ആ തീരുമാനത്തിനോടൊപ്പം നിന്ന ഒരു നേതാവിനെ മാത്രം കല്ലെറിയുമ്പോ ആ കല്ലെറിയുന്നവരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അവർക്ക് പിന്തുണ നൽകുകയോ അല്ലെങ്കിൽ ആ കല്ലെറിയുന്നത് കണ്ടു നിൽക്കുകയോ ചെയ്യുക എന്നത് രാഷ്ട്രീയത്തിൽ സാമാന്യ മര്യാദയ്ക്ക് നിരക്കാത്തതാണ് എന്നെങ്കിലും മനസ്സിലാക്കാൻ ഈ നേതാക്കൾക്ക് കഴിയേണ്ടതാണ്. ഇവിടെ വി.ഡി. സതീശൻ എന്ന വ്യക്തിയല്ല പ്രശ്നം. പ്രതിപക്ഷ നേതാവ് ആകുകയോ അല്ലാതിരിക്കുകയോ ആകാം. നാളെയും നേതാക്കൾക്ക് ഇതുപോലെ കെട്ടുറപ്പോടുകൂടി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ആരോപണം ഉയർന്നു വന്നപ്പോ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ കഴിയാതിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് തന്നെ തള്ളി നീക്കപ്പെടുമായിരുന്നു എന്നത് വസ്തുതയായിരിക്കെ, അതിൽ നിന്നൊക്കെ മോചിതമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സേഫായി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് ലാൻഡ് ചെയ്യാൻ പാർട്ടി സംരക്ഷണം നൽകുമോ എന്ന ചോദ്യത്തിന് മാധ്യമ പ്രവർത്തകരോട് പാലക്കാട് DCC president പ്രതികരിച്ചത്, KPCC ഒരു തീരുമാനമെടുത്ത് പറഞ്ഞാൽ അങ്ങനെ ഒരു സംരക്ഷണം ഒരുക്കാൻ കോൺഗ്രസ് തയ്യാറാകും എന്ന് പോലും പാലക്കാട് DCC president പറയുമ്പോ, അവിടെയൊക്കെ നേരിട്ടല്ലെങ്കിലും ഒരു പിന്തുണ നൽകാൻ കോൺഗ്രസിന്റെ നേതാക്കൾ തയ്യാറായിരുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ തകർത്തെറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയം നമ്മളൊന്ന് പരിശോധിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വലിയ വെല്ലുവിളിയിലേക്ക് കോൺഗ്രസിനെ തള്ളിവിടാൻ ചില നേതാക്കളെങ്കിലും തയ്യാറായിരിക്കുന്നു എന്ന് നമുക്ക് പറയാതെ വയ്യ. അവർ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ് എന്നതാണ് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.